Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നവംബർ ഇരുപത്തൊമ്പത് സ്വർണഹൃദയ മാതാവിൻ്റെ തിരുനാൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് നവംബർ ഇരുപത്തൊമ്പതിന് ഒമ്പതിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ള ഒരു കൂട്ടം കുട്ടികൾക്ക് അവരുടെ ക്രിസ്ത്യൻ സ്കൂളിന് സമീപമുള്ള റെയിൽ റോഡ് ബ്രിഡ്ജിന് മുകളിലൂടെ ഒരു പ്രകാശപൂരിതയായ സ്ത്രീയെ കണ്ടു. അവർ ഭയചകിതരായി വീട്ടിലേക്ക് ഓടി. അടുത്ത ദിവസം രാത്രി ആ സ്ത്രീയെ വീണ്ടും കാണുകയും ആ സ്ത്രീ വേഗം അപ്രത്യക്ഷയാവുകയും ചെയ്തു. പിന്നീട് സ്കൂളിലെ ഉദ്യാനവാതിലിന് സമീപമുള്ള മുൾച്ചെടിക്കൂട്ടത്തിൽ ഈ സുന്ദരിയായ സ്ത്രീയെ വീണ്ടും കണ്ടു. ശുഭവസ്ത്രധാരിയായി പ്രകാശിക്കുന്ന കിരീടത്തോടെ ദൃശ്യമായി. ഡിസംബർ രണ്ടിനാണ് മാതാവ് തൻ്റെ ആദ്യ സന്ദേശം നൽകിയത്. എപ്പോഴും നന്മ പ്രവർത്തിക്കുവാനും തൻ്റെ തീർത്ഥാടകർക്കായി ഒരു ചാപ്പൽ നിർമ്മിക്കുവാനും മാതാവ് ആഹ്വാനം ചെയ്തു. ഞാൻ അമലോത്ഭവ കന്യകയാണ് എന്ന് മാതാവ് വെളിപ്പെടുത്തി. ഡിസംബർ ഇരുപത്തൊമ്പതിന് ശേഷം അവസാന പ്രത്യക്ഷീകരണം വരെയും പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗത്ത് സ്വർണ്ണ നിറത്തിലുള്ള ഒരു ഹൃദയം കാണപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ വത്തിക്കാൻ പരിശുദ്ധ അമ്മയുടെ ഈ പ്രത്യക്ഷീകരണം അംഗീകരിച്ചു. നമുക്ക് പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്തിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.